പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ പരമ്പരയിൽ. കല്യാണം ഉടൻ തന്നെ നടത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് അനൂപിന്റെ അമ്മ. അനൂപിന് അമ്മയെ തടയാൻ സാധിക്കുന്നുമില്ല. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന അനൂപ് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാകുന്നു. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന അനൂപ് അമ്മയെ ധിക്കരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ നമ്മുടെ നാരായണിയും മാനസികമായി ആകെ തകർന്ന് പോവുകയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന രഞ്ജൻ അനൂപിനോട് തന്റെ സഹോദരിയെ ചതിക്കുകയാണ് എങ്കിൽ കയ്യും കെട്ടി താൻ നോക്കി നിൽക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിവാഹ ദിവസം വന്നെത്തിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. താലി കെട്ടുന്ന സമയത്ത് നാരായണിയെയും കൊണ്ട് അവിടെ എത്തുന്ന നമ്മുടെ രഞ്ജൻ ഇതേ തുടർന്ന് അനൂപിന്റെയും നാരായണിയുടെയും വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ് എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ അനൂപിന്റെ അമ്മ അത് എതിർത്തുകൊണ്ട് വരുന്നുവെങ്കിലും എല്ലാവരുടെയും മുൻപിൽ വെച്ച് അനൂപ് സത്യങ്ങൾ സമ്മതിച്ചിരിക്കുകയാണ്. Do like, share and subscribe.